Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് മസാലക്കറിയുമായിട്ടാണ്. നമ്മൾ സദ്യക്കൊക്കെ ഇലയിൽ വിളമ്പാറുള്ള ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു ചീനച്ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക് കുരുമുളകാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു കഷ്ണം പട്ട, ചെറിയൊരു കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ല ചുമക്കെ വറുക്കണം. ഇപ്പോൾ ഒരു ചെറിയ തീയിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. ഒരു ചുമന്ന കളർ വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇറക്കി വെക്കാം. തണുക്കുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി മസാലക്കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നീളത്തിലരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അതിനുശേഷം ഒരു സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി, ഇഞ്ചി, സവാളയൊക്കെ ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്കൊരു മൂന്ന് ഉണക്കമുളകാണ് കീറിയിട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. തക്കാളി ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ നമ്മൾ പുഴുങ്ങി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങും ഒരു അര cup green peas, frozen green പീസാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് അരപ്പുവെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിപ്പം ഉരുളക്കിഴങ്ങ് വെന്തതാണ്. ഗ്രീൻ പീസിന് അത്ര വേവില്ല, ഫ്രോസൺ ആയതുകൊണ്ട്. ഇനി കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് വെച്ച് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഒന്ന് വെന്തൊന്ന് ഉടയണം, കുറച്ചൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. മൊത്തത്തിൽ ഉടയ്ക്കണ്ട, കുറച്ച് കിഴങ്ങ് ഉടഞ്ഞ പരുവത്തിൽ കിട്ടണം.
അപ്പോൾ ഒന്ന് നമുക്ക് സ്പൂൺ വെച്ച് അതൊന്ന് ഉടച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് ഞാൻ എന്താ കുറേയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തം ഉടയ്ക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടിയാണ്. ശർക്കര പൊടിച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്താ കറിയെല്ലാം നല്ല വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിനെ ചൂടാക്കേണ്ട കാര്യമില്ല. ആ ചട്ടിയുടെ ചൂടിൽ തന്നെ തേങ്ങാപ്പാലും അതിൽ ചൂടായി കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലക്കറി അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഓണത്തിന് ഈ കറി തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, thank you.